ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറ്റന്നാൾ പുറത്തുവിടും. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാകും റിപ്പോർട്ട് പുറത്തുവിടുക. ഹൈക്കോടതി ഹർജി തള്ളിയതിന് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ എതിർകക്ഷികൾക്ക് ഹർജിയുമായി വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെയോ മറ്റോ സമീപിക്കാൻ ഒരു ഏഴ് ദിവസത്തെ സാവകാശം കോടതി നൽകിയിരുന്നു. അത് തീരുന്നതോടെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നതെന്ന് മനസ്സിലാകുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് മറ്റന്നാൾ പുറത്തുവിടുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവർക്കാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് സർക്കാർ നൽകുക. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടായിരിക്കും പ്രസിദ്ധീകരണം. പേജ് നമ്പർ നാൽപ്പത്തി ഒൻപതിലെ തൊണ്ണൂറ്റിയാറാമത്തെ ഖണ്ഡികയും എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഇത് പ്രസിദ്ധീകരിക്കുക. ചില നിർണായകമായിട്ടുള്ള മൊഴികൾ ഉൾപ്പെടുന്ന അനുബന്ധവും പ്രസിദ്ധീകരിക്കില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് ഇതേ രീതിയിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനിരിക്കെയാണ് ഹൈക്കോടതിയിൽ നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹർജി നൽകി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സ്റ്റേ വാങ്ങിയത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ഒക്കെ പഠിക്കാൻ രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മിറ്റി. രണ്ടായിരത്തി പതിനേഴിൽ നിയോഗിക്കപ്പെട്ട സമിതി ആറു മാസത്തിനകം പഠന റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. കമ്മിറ്റി രൂപീകരിച്ചത് അന്ന് വലിയൊരു നേട്ടമായിട്ടൊക്കെ സർക്കാർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. തുടർന്ന് ഈ മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഇടപെടലുണ്ടായിരുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും നാലര വർഷത്തിനൊടുവിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഈ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് അന്ന് കൈമാറിയത് മുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ്. ഏതായാലും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടായിരിക്കും മറ്റന്നാൾ പ്രസിദ്ധീകരിക്കുന്നത്. ലക്ഷ്മി.
ശരി.